Patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു ട്രെയിനിങ്ങിനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നയന അനന്തപുരിയിലോട്ട് തിരിച്ചു വരികയാണ്. ആ സമയത്ത് ആദർശിന്റെ മനസ്സിൽ ആ സംശയം ഒട്ടും തന്നെ മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തന്റെ സംശയങ്ങളൊക്കെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആദർശ് നയനയെയും ദേവയാനിയെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ നയനയും ദേവയാനിയും സംസാരിക്കുന്നത് കേൾക്കാനിടയാവുകയാണ്. അവർ വളരെയധികം സൗഹൃദത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയുമാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ പരസ്പരം കഴിക്കുന്ന ഭക്ഷണം പോലും അവരങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കഴിക്കുന്നുണ്ട്. ഈ ഒരു കാഴ്ച കണ്ടിട്ട് തന്റെ സംശയങ്ങളൊക്കെ ശരിയാണ് എന്നുള്ളത് ആദർശിന് മനസ്സിലാവുകയാണ്. എന്നിട്ട് ആദർശ് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നയന എന്നോട് അമ്മയും നയനയും ഒന്നായതിനെക്കുറിച്ച് തുറന്ന് പറയേണ്ടതായിരുന്നു. അമ്മ അറിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് കരുതിയിട്ടൊന്നും അവൾ എന്നോട് പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അവൾക്ക് എന്നോട് എല്ലാം തുറന്ന് പറയാമായിരുന്നു. അവൾ എന്നോട് ചതിയല്ലേ ചെയ്യുന്നത്, അവൾ എന്നെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ചിന്തിക്കുകയാണ് ആദർശ്. അങ്ങനെ ആദർശിന്റെ സങ്കടം കണ്ടിട്ട് ജയനാണെങ്കിൽ ആദർശിനോട് എന്താ പറ്റിയത് മോനെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശ് എല്ലാ കാര്യവും തന്റെ ഉള്ളിലുള്ള സംശയങ്ങളൊക്കെ ജയനോട് തുറന്ന് പറയുകയാണ്. ആ സമയത്ത് ജയൻ പറയുന്നുണ്ട്, അത് പിന്നെ മോനെ, ദേവയാനിയുടെ നിന്റെ അമ്മയുടെ സ്വഭാവം എന്താണ് എന്നുള്ളത് നിനക്കറിയാലോ. അതുകൊണ്ട് നയനമോളോട് പറഞ്ഞിട്ടുണ്ടാവും നിന്നോടിപ്പോൾ തൽക്കാലം ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്നുള്ളത്. അവൾ തന്നെ സാവധാനം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് കരുതിയിട്ടായിരിക്കും അവൾ ഒന്നും പറയാതിരുന്നത്. അതുകൊണ്ടായിരിക്കും നയനയും ഒന്നും പറയാതിരുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, അച്ഛാ എന്തൊക്കെ അമ്മ പറയണ്ട എന്ന് പറഞ്ഞാലും അമ്മ അറിയാതെ എന്നോട് പറയേണ്ട ഒരു ഇത് അവൾക്കുണ്ടല്ലോ. അവൾ എന്നോട് പറയേണ്ടതല്ലേ? കാരണം നമ്മളൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കാര്യമല്ലേ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അമ്മയും നയനയും സംസാരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമുണ്ടെങ്കിലും എനിക്ക് ആ സമയത്ത് സങ്കടമാണ് തോന്നിയത്. ഒരു അന്യനെ പോലെ എന്നെ മാറ്റി നിർത്തി എന്നോടൊന്നും പറയാതെ അവർ സന്തോഷിച്ച് നമ്മുടെ മുമ്പിലൊക്കെ അഭിനയിച്ച് നടക്കുകയാണല്ലോ. ആ ഒരു സങ്കടം എന്റെ ഉള്ളിലുണ്ട് അച്ഛ എന്നൊക്കെ പറയുകയാണ്. അവർ ഓഫീസിൽ നിന്നായിരുന്നു ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നയന അനന്തപുരിയിലോട്ട് തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ അവൾ ഓഫീസിലോട്ട് വരികയാണ്. ഓഫീസിലോട്ട് വരുന്ന കാഴ്ച കണ്ടിട്ട് ആദർശിന് ഒട്ടും തന്നെ സന്തോഷം തോന്നിയില്ല. എന്നിട്ട് നയന വന്നപ്പോൾ ആദർശേട്ടൻ എന്താ എന്നെ കാത്തു നിൽക്കാതെ പോയത്? ഞാൻ മാറ്റി റെഡിയായൊക്കെ നിന്നിരുന്നു. ആദർശേട്ടൻ എന്നെ കൂട്ടാതെ എന്നോട് പറയാതെയാണല്ലോ പോയത് എന്നൊക്കെ പറയുന്ന സമയത്ത് ആ അതെനിക്കൊരു അത്യാവശ്യ വർക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നയനയുടെ ആ ഒരു അഭിനയം കണ്ടിട്ട് ഒട്ടും തന്നെ സഹിച്ചു നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ ആദർശ് ഒടുവിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്നിട്ട് നയനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ കരുതിയത്? എന്റെ മുന്നിൽ നാടകം കളിച്ച് ഞാൻ ഒന്നും അറിയില്ല എന്ന് കരുതിയോ? അമ്മയും നീയും ചേർന്ന് എന്നെ പറ്റിക്കുകയാണല്ലേ? എന്നെയും അച്ഛനെയും പറ്റിക്കുകയാണല്ലേ? ഞങ്ങളോടൊന്നും തുറന്നു പറയാതെ നീ ഉള്ളിലൊതുക്കി അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മയുടെ കൂടെ കളിച്ച് രസിച്ച് സന്തോഷിച്ച് നടക്കുകയാണല്ലേ? ഇത് ആദ്യം പറയേണ്ടത് എന്നോടായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശേട്ടൻ എന്തൊക്കെയായി പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് വീണ്ടും നീ അഭിനയിക്കല്ലേ, നീ എന്താ കാര്യം നടന്നത് എന്നുള്ളത് തുറന്നു പറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയനയ്ക്ക് ആദർശ് എല്ലാ കാര്യം അറിഞ്ഞു എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതുകൊണ്ടാണ് ആദർശേട്ടാ ഞാനൊന്നും പറയാതിരുന്നത്, അല്ലാതിരുന്നെങ്കിൽ ഞാൻ ആദർശേട്ടനോട് എല്ലാം തുറന്ന് പറയുമായിരുന്നു. പിന്നീട് ഞാൻ തുറന്നു പറഞ്ഞാൽ ഇനി അമ്മ ഏത് രീതിയിലാണ് എടുക്കുക എന്നുള്ളത് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് എന്നൊക്കെ നയന പറയുന്നുണ്ടെങ്കിലും ആദർശ് നയനയോട് പറയുന്നുണ്ട്, അമ്മ എത്രയൊക്കെ പറയണ്ട എന്ന് പറഞ്ഞാലും നിനക്ക് എന്നോട് പറയേണ്ട ഒരു ബാധ്യതയുണ്ട്. കാരണം ഞങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കാര്യമല്ലേ. പിന്നെ നീ എന്നോട് പറഞ്ഞു എന്ന് കരുതിയിട്ട് ഞാൻ അമ്മയോട് അതൊന്നും ചോദിക്കാനൊന്നും പോകില്ലല്ലോ. എന്നാലും നീ എന്നോട് പറഞ്ഞില്ലല്ലോ നയനെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് അവർ സംസാരിച്ചിട്ട് നയന പതുക്കെ തൻ്റെ ജോലിയിലോട്ട് പ്രവേശിക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശിന് ഒട്ടും തന്നെ ഇഷ്ടമാവുന്നില്ല. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, നീ ഇവിടേക്ക് ജോലി ചെയ്യാൻ ഇനി വരണമെന്നില്ല. നിന്റെ അഹങ്കാരം ഇനി കണ്ടുകൊണ്ടിരിക്കാനും നിന്റെ നാടകം എനിക്ക് കണ്ടുകൊണ്ടിരിക്കാനും എനിക്ക് ഇനി കഴിയില്ല. നീ ഇനി ഇങ്ങോട്ട് വരണ്ട. നിന്റെ ഡിസൈനിങ് ഒന്നും ഇനി ഇവിടെ ആവശ്യമില്ല. നീ നിന്റെ പണി നോക്കിയിട്ട് വീട്ടിലിരുന്നാൽ മതി. നീ ഡിസൈനിങ് ജോലിയൊക്കെ രാജിവെച്ചിട്ട് ഇനി വീട്ടിൽ അമ്മയുടെ കൂടെ സുഖിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്ക്. അതല്ലേ നിനക്കിപ്പോൾ വേണ്ടത്? അല്ലെങ്കിൽ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ എന്നോട് എല്ലാ കാര്യവും തുറന്ന് പറയുമായിരുന്നല്ലോ. അതുകൊണ്ട് ഇനി നിന്റെ സഹായം എനിക്ക് വേണ്ട. ഡിസൈനർ ജോലി രാജിവെച്ചിട്ട് നീ ഇനി അമ്മയുടെ കൂടെ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആദർശിന്റെ ആ ഒരു വാക്ക് കേട്ടിട്ട് നയനയ്ക്ക് ആകെ ഷോക്കാവുകയാണ്, സങ്കടം വരികയാണ്. എന്നിട്ട് എന്തൊക്കെയാ ആദർശേട്ടാ ഈ പറയുന്നത്, ഞാൻ അതിന് മാത്രമുള്ള തെറ്റെന്താ ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്ത് തെറ്റാണ് നീ ചെയ്തതെന്നോ, ഇതൊക്കെ എന്നോട് പറയാതിരിക്കുന്നതും എന്നെ കബളിപ്പിക്കുന്നതും തെറ്റ് തന്നെയല്ലേ? ഇപ്പോൾ നീയും അനാമികയും തമ്മിൽ എന്താണ് വ്യത്യാസം നയനെ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ചോദ്യത്തിൽ നയന ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇനി കരഞ്ഞ് എൻ്റെ മനസ്സലിയിക്കാമെന്നൊന്നും കരുതണ്ട. ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ നോക്ക്. ഇനി ഒരു നീ ഡിസൈനും എനിക്ക് വേണ്ടിയോ ഈ ഓഫീസിന് വേണ്ടിയോ നീ വരയ്ക്കേണ്ട കാര്യമില്ല. അതിനുവേണ്ടി ഞാൻ വേറെ ആളെ നോക്കിക്കോളാം. നീ അമ്മയെ നോക്കിയിട്ട് അമ്മയുടെ സ്നേഹവും സന്തോഷവും ഒക്കെ അനുഭവിച്ചിട്ട് വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ പറയുകയാണ് ആദർശ്. അങ്ങനെ ഒടുവിൽ സങ്കടം സഹിക്കാനാവാതെ നയന അനന്തപുരിയിലോട്ട് തിരിച്ചു പോവുകയാണ്.